ലക്ഷ്യം വെച്ചു
25 വീടല്ല വെച്ച് കൊടുക്കുന്നത്, ഒരു ഡിസ്ട്രിക്റ്റിൽ 100 വീടാണ് ലയൺസ് ക്ലബ്ബ് വെച്ച് കൊടുക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കടക്കലാണ്. ഒരു സന്തോഷമുള്ള വാർത്ത പ്രേക്ഷകരുമായി പങ്കുവെക്കാനാണ് ഇവിടെ എത്തിയത്. ഈ നിൽക്കുന്നുണ്ടല്ലേ, സത്യം പറഞ്ഞാൽ നേരിട്ട് കാണുന്ന ദൈവങ്ങളാണ്, അങ്ങനെ തന്നെ പറയാൻ പറ്റും. കാരണം 25 കുടുംബങ്ങൾക്കാണ് ഈ നല്ല മനുഷ്യർ വീട് വെച്ച് കൊടുക്കാൻ പോകുന്നത്. അതും ലയൺസ് ക്ലബ്ബ് 318A എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റ്, അതായത് പാറശാല മുതൽ ഹരിപ്പാട് വരെ നീണ്ടു കിടക്കുന്ന ലയൺസ് ക്ലബിൻ്റെ ഒരു ശൃംഖലയാണ്.
ഡിസ്ട്രിക്ട്.
അവരാണ് ഏറ്റവും പാവപ്പെട്ട 25 കുടുംബങ്ങൾക്ക് മനോഹരമായ വീട് വെച്ച് കൊടുക്കാൻ പോകുന്നത്. സാർ, എന്താണ് ഈ പദ്ധതിയിലേക്ക് നമ്മൾ എത്താൻ കാരണം?
നമ്മുടെ ലക്ഷ്യം ആരോഗ്യം, പാർപ്പിടം, വിദ്യാഭ്യാസം, ഇത് മൂന്നിനും ഊന്നൽ കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനം കൂടിയാണ് ലയൺസ് ക്ലബ്ബ്.
ലയൺസ് ക്ലബ്ബ്.
അപ്പോൾ പാർപ്പിടത്തെ സംബന്ധിച്ച് വിവിധ പ്രദേശങ്ങളിലാണ് സാധാരണ വീടുകൾ പണിത് കൊടുക്കാറ്. ഈ വർഷമാണ് നമ്മൾ അതിൽ നിന്നും വ്യത്യസ്തമായി ഒരു വില്ലേജ് ലയൺസിനുണ്ടാവുക, അതിൽ 25 വീടടങ്ങുന്ന അങ്ങനെയുള്ള 4 വില്ലേജ് 100 വീടുകൾ പണിത് കൊടുക്കുന്ന ലക്ഷ്യം വെച്ചു.
അതെ, വില്ലേജ്, അതായത് 25 വീടല്ല വെച്ച് കൊടുക്കുന്നത്, ഒരു ഡിസ്ട്രിക്റ്റിൽ 100 വീടാണ് ലയൺസ് ക്ലബ്ബ് വെച്ച് കൊടുക്കുന്നത്. ഒരു വില്ലേജിൽ 25 വീട് വെച്ച് 4 വില്ലേജുകളിലായിട്ട് 100 വീട്. ഒന്ന് ആലോചിച്ച് നോക്ക്, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. 8 കോടി രൂപയുടെ ഒരു സംരംഭമാണ്. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് വീട്. കാരണം ഒരു വീടുണ്ടാക്കാൻ എന്തുമാത്രം ബുദ്ധിമുട്ടാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതാണ് ഈ നല്ല മനുഷ്യർ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ഇവരെയൊക്കെ നമ്മൾ എത്ര അഭിനന്ദിച്ചാലും ചേർത്ത് പിടിച്ചാലും തീരത്തില്ല.
എന്നാൽ ലയൺസ് ഡിസ്ട്രിക്ട് 318A, അതായത് പാറശാല മുതൽ ഹരിപ്പാട് വരെയുള്ള പ്രദേശങ്ങളിൽ 5000 കുടുംബങ്ങളും 156 ക്ലബ്ബുകളും അടങ്ങുന്ന ഈ മഹത്തായ ഡിസ്ട്രിക്ട് 318A ഞങ്ങളുടെ മനസ്സിലെ ആശയമാണ് മിനിമം 100 പേർക്കെങ്കിലും സുശക്തമായ കെട്ടുറപ്പുള്ള ഭവനങ്ങൾ വളരെ സാധുക്കൾക്ക് നിർമ്മിച്ചു കൊടുക്കുക എന്നത്. അതിൻ്റെ മുന്നോടിയായി സൗജന്യമായി സ്ഥലം ലഭ്യമാക്കി തന്നാൽ ആ പ്രദേശത്ത് ഞങ്ങൾ വീട് പണിത് കൊടുക്കാമെന്ന് ഗവൺമെൻറ്റിനോട് അഭ്യർത്ഥിക്കുകയും ഗവൺമെൻറ് 4 സ്ഥലങ്ങളിൽ 4 പഞ്ചായത്തുകളിലായിട്ട് 3 പഞ്ചായത്തിലും ഒരു നഗരസഭ പ്രദേശത്തും 4 ഭാഗത്തിൽ വീടുകൾ അല്ല സ്ഥലങ്ങൾ നമുക്ക് സൗജന്യമായി അനുവദിച്ച് തന്നിട്ടുണ്ട്. ഒരു വില്ലേജ് എന്നത് 25 വീടടങ്ങുന്നതാണ്. 500 സ്ക്വയർ ഫീറ്റ് വരുന്ന 2 ബെഡ്റൂം, ഒരു ഹാൾ, ബാത്ത് അറ്റാച്ച്ഡ് റൂം, അതുപോലെ കിച്ചൺ, എല്ലാ സൗകര്യങ്ങളും നാം എങ്ങനെ വസിക്കുന്നുവോ സമാനമായ രീതിയിലുള്ള ഭവനങ്ങൾ നിർമ്മിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് 25 വില്ലേജ്. അത് ഈ പ്രദേശത്ത് കടയ്ക്കലാണ് ആദ്യം തുടങ്ങുന്നത്. 3 മാസത്തിൽ ഇത് വർക്ക് തീർത്ത് കൊടുക്കാനാണ്, ഈ 25 വീടുകളുടെ വർക്ക് തീർത്ത് കൊടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഈ പഞ്ചായത്തിലുള്ള വളരെ സാധുക്കളായിട്ടുള്ള, അതായത് ഒരു റേഷൻ കാർഡിൽ 6-5 മെമ്പർമാരുണ്ടെങ്കിൽ ആ റേഷൻ കാർഡിൽ ഒരാൾക്ക് പോലും വീടില്ലെന്നും സ്വന്തമായി ഭൂമിയില്ലെന്നും ഉറപ്പാക്കുന്ന നിർധനർക്കാണ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്.
അർഹതപ്പെട്ടവർക്ക്, തീർത്തും അർഹതപ്പെട്ടവർക്ക്
തീർത്തും അർഹതപ്പെട്ടവർ. ഇനി അതിൽ നിത്യരോഗികളുണ്ടെങ്കിൽ പരിഗണിക്കാനും വിധവകളെങ്കിൽ മുൻഗണന കൊടുക്കാനും നമ്മുടെ കമ്മിറ്റി തീരുമാനമുണ്ട്.
തീരുമാനമുണ്ട്.
അതിന് അനുപേക്ഷണീയമായിട്ടാണ് വളരെ നിർധനരെ നമ്മൾ സെലക്ട് ചെയ്യാൻ ആഗ്രഹിച്ചത്.
പാവപ്പെട്ട ജനങ്ങൾക്ക് നൽകുന്ന ഏറ്റവും വലിയ കാരുണ്യ പദ്ധതിയാണ് ഈ 100 വീടുകളെന്നുള്ള സ്വപ്നം. 100 പാവപ്പെട്ട കുടുംബങ്ങളെയാണ് നമ്മൾ സഹായിക്കാൻ പോകുന്നത്.
അത് 3 മാസത്തിനുള്ളിൽ പൂർത്തീകരിച്ച് കൊടുക്കുവാണ്.
കൊടുക്കുകയാണ്.
ഒരു വീടില്ലാത്തവർക്ക് വീട് നൽകുക, അവരുടെ സന്തോഷം കാണുക, അവർക്ക് അടച്ചുറപ്പുള്ള ഒരു വീടുകളിൽ അവർക്ക് താമസിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഏറ്റവും മഹനീയമായ ഒരു കാര്യം. ആ ഒരു സംരംഭത്തിന് നമ്മുടെ ഡിസ്ട്രിക്ട് 318 ആദ്യമായിട്ട് ചുവട് വയ്ക്കുകയാണ്. അപ്പോൾ 3 മാസത്തിനുള്ളിൽ ഈ 25 വീടും കടയ്ക്കൽ പഞ്ചായത്തിൽ പൂർത്തീകരിക്കും.
ഏറ്റവും അർഹരായിട്ടുള്ള, ദരിദ്രരായിട്ടുള്ള, ഭവനമില്ലാത്ത, ഏറ്റവും സ്ക്രീൻഡ് ആയിട്ടുള്ള 25 കുടുംബങ്ങൾക്കാണ് ഈ ഭവനം ഇവിടെ ഒരുക്കുന്നത്. ഇതുപോലെ നമ്മുടെ ഡിസ്ട്രിക്റ്റിൻ്റെ മറ്റു 3 ഭാഗങ്ങളിലും ഇതേ പ്രവർത്തനം നടന്നു വരുന്നുണ്ട്. അത്തരത്തിൽ 100 വീടുകൾ ഈ വർഷം പാവങ്ങൾക്കായിട്ട് വെച്ച് നൽകുന്ന ഒരു ബൃഹത്തായ പദ്ധതി.
മനുഷ്യനെ ദൈവം എങ്ങനെ ചേർത്ത് നിർത്തിയോ അതുപോലെ നമ്മൾ മറ്റുള്ളവരെ നമ്മോടൊപ്പം ചേർത്ത് നിർത്തുന്ന പദ്ധതിയായി ഇത് രൂപാന്തരപ്പെടും.